കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഈവനിങ് സ്നാക്കായിട്ടോ ടിഫിനായോ ഒക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന സേമിയയും ഏത്തപ്പഴം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ. ആദ്യം ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ്, ഒരു ചെറിയ കപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, സേമിയ ഇട്ട് കൊടുത്ത് സേമിയ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ സേമിയ ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സേമിയ എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം വറ്റുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ സേമിയ തിന്നായിട്ടുള്ള സേമിയയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഒരു കപ്പ് വെള്ളം ഒഴിച്ചത്. ഇച്ചിരി കൂടി കട്ടിയുള്ള സേമിയ എടുക്കുകയാണെങ്കിൽ ഒന്നര കപ്പ്, ആ കപ്പിൻ്റെ അളവിൽ തന്നെ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കണം. ഇതിനി മാറാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു രണ്ട് ഏത്തപ്പഴം ചെറുതായിട്ട് ഇതുപോലെ ക്യൂബായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് അരമുറി തേങ്ങ ചിരകിയതും മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് കുറച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കപ്പൊടി കൂടി ചേർത്ത് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയായും കൂടെ ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയ ഏത്തയ്ക്ക സ്നാക്ക് ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.